സ്വർണ്ണവിലയിൽ ഭയങ്കര മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വേറെയും കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. ഡോളറും ഈൽഡും ഒരു ടൈപ്പ് കൺസോൾട്ടേഷൻ്റെ ലെവലിലാട്ടോ. 4.6 ആ റേഞ്ചിലാണ് ഈൽഡ് കൺസോൾട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോളറാണെങ്കിൽ 107, 108 ആ ലെവലിൽ. അതിൽ മാറ്റം വരുമ്പോൾ സ്വർണ്ണവിലയിൽ വലിയ മാറ്റം ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ട്രേഡ് അൺസർട്ടനിറ്റി തന്നെ ട്രംപ് വന്നതിന് ശേഷമുണ്ട്. മാത്രമല്ല, പുതിയ സാങ്ഷൻസ് യൂറോപ്യൻ യൂണിയൻസ് റഷ്യക്ക് മേലുണ്ട്. റഷ്യ ഉക്രൈനും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. റഷ്യൻ സ്പൈ ഷിപ്പ് UK വാട്ടേഴ്സിൻ്റെ അതിലൂടെ പോയത് കൊണ്ട് റിട്ടാലിയേഷൻ UK threaten ചെയ്തിട്ടുണ്ടായിരുന്നു റഷ്യ. റഷ്യ ഡിനൈ ചെയ്തിട്ടുണ്ട് ആ ആരോപണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ട്രംപ് പറഞ്ഞത് അദ്ദേഹം പുടിനുമായി മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. സെലൻസ്കി ആണെങ്കിൽ ഒരു സീസ് ഫയർ ഡീലിന് റെഡിയുമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഘടകം അവിടെ ഉണ്ടെങ്കിൽ പോലും ഗോൾഡ് പ്രൈസ് ഉയർന്നു പോയേക്കാണ്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയൊരു പ്രശ്നത്തിലാണുള്ളത്. അപ്പോൾ ഗോൾഡ് 60,440 ആണുള്ളത്. ഇന്ന് 240 രൂപ ആദ്യം കൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഗോൾഡ് റെക്കോർഡ് തകർക്കാൻ പോവുകയാണ് എന്നുള്ളത്. 2800 ലക്ഷ്യം വെച്ചിട്ടുള്ള പോക്കാണ്. അപ്പോൾ റെക്കോർഡുകൾ കേരളത്തിൽ മറികടന്ന് കഴിഞ്ഞു, ഇൻ്റർനാഷണൽ ലെവലിൽ മറികടക്കും. അപ്പോൾ കേരളത്തിൽ ഇനിയും ഉയരാൻ ആണ് സാധ്യത എന്നും കൂടിയാണ് പറയാനുള്ളത്. ഇപ്പോൾ ഉള്ളത് 60,440 ആണ്. നാളെ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 22 US ഡോളറിൻ്റെ വർധന ഇപ്പോൾ തന്നെ ഉണ്ട് എന്നുള്ളത് കൂടി പറയുന്നു. സ്വർണ്ണവില ഇനിയും കുതിച്ചുയരുന്ന എല്ലാവിധ എൻവിറോൺമെൻറ്റുമാണ് ഉള്ളത്. അതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഫ്റ്റർ ട്രംപ് അദ്ദേഹത്തിൻ്റെ പോളിസികൾ എന്തൊക്കെയാവും എന്നുള്ള ക്ലാരിറ്റി ഇല്ലായ്മയും അൺസർട്ടനിറ്റിയും അതിലുള്ള ഒരു പാനിക്കും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. അതിൻ്റെ എഫക്റ്റ് ഇനിയുള്ള ഈ മണിക്കൂറുകളുണ്ടല്ലോ, ഈ ആഴ്ച കടക്കാൻ കഴിയാനുള്ള, അതിലും ഉണ്ടായേക്കും. പിന്നെ നെക്സ്റ്റ് വീക്കിൽ FOMC minute ഉണ്ടല്ലോ, 28-ാം ഡേറ്റിൽ, ആ ഒരു ലെവലിലും സ്വർണ്ണവിലക്ക് എഫക്റ്റായിട്ട് മാറും. മാത്രമല്ല, ഫെബ്രുവരി 1-ൻ്റെ മറ്റുള്ള സാങ്ഷൻസുകളും അതേപോലെ യൂണിയൻ ബജറ്റും. അതുകൊണ്ട് ഗോൾഡ് ഹൈലി വോളട്ടൈലായിരിക്കും. ആ മൂവ്മെൻറ്റ് സിഗ്സാഗ് ബാനറിലാണെങ്കിൽ കൂടിയും അതിൻ്റെ ഡിറക്ഷൻ അപ്വാർഡ് ട്രെൻഡ് തന്നെ ആയിരിക്കും എന്നാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത് സാധ്യത.